സ്വർഗസ്ഥനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടുകൂടി അവർ സ്വർഗത്തിലേക്ക് പോകും. കാഫിർ അവിടെ വെച്ച് പറയും, യാ ലൈതനി കുന്തു തുറാബ, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അത് വെറും മണ്ണ്, കളിമണ്ണ് ആയി ഞാൻ അങ്ങനെ അവിടെ കിടന്നിരുന്നെങ്കിൽ, ആരെങ്കിലും കൊത്ത് മാന്തിയൊക്കെ ചെയ്യുന്നൊരു സ്ഥലം, ഒരു മണ്ണായിട്ട് അവിടെ കിടന്നിരുന്നെങ്കിൽ എന്ന അഭിപ്രായം പറഞ്ഞ ആൾക്കാരുണ്ട്. അതല്ല, ഞാൻ ഇതുവരെ മണ്ണിൻ്റെ ചുവട്ടിലായിരുന്നല്ലോ, മരിച്ചതിന് ശേഷം ആളുകൾ എന്നെ കബറടക്കി ഞാൻ മണ്ണായി കിടക്കുകയായിരുന്നല്ലോ, അവിടെ നിന്ന് എഴുന്നേൽക്കാതെ ആ മണ്ണ് തന്നെ ആയ അവസ്ഥയിൽ അങ്ങനെ അങ്ങ് തുടർന്ന് പോയാലും മതിയായിരുന്നല്ലോ. കാരണം ഈ ശിക്ഷ താങ്ങാൻ പറ്റുന്നതല്ല, ഈ ശിക്ഷ എന്നെ കൊണ്ട് വയ്യ. ആ തരത്തിലേക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഈ ശിക്ഷ, ആ ശിക്ഷ കിട്ടാതെ ഞാൻ മണ്ണായിരുന്നെങ്കിൽ എന്ന് കാഫിർ അവിടെ വിലപിക്കും. വിശ്വാസിയാകട്ടെ വളരെ സന്തോഷത്തിലും ആനന്ദത്തിലുമായിരിക്കും. നമ്മളും ആനന്ദത്തിലും സന്തോഷത്തിലുമായി സ്വർഗത്തിലെ നൈരന്തര്യം അനുഭവിക്കാനും ആസ്വദിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.